ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1091-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ച. 1199-ാം ആണ്ട് മേടമാസം 27-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വിവേകം താനേ വരുമോ? വരില്ല. യത്നിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. വിവേകം താനേ വരുമോ? വരില്ല. യത്നിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ കാഴ്ചയും കാണലും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജനങ്ങളുടെ കണ്ണ് തുറന്നു തന്നെയാണിരിക്കുന്നത്, എന്നിട്ടും അവർക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. 1922 നവംബർ 22-ന് വിശ്വമഹാകവിയും നോബൽ സമ്മാന ജേതാവുമായ രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരി മഠത്തിലെത്തി ഗുരുദേവനെ സന്ദർശിച്ചു. ശിവഗിരിയിലെ വൈദിക മഠത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഗുരുവിന്റെ ചിന്തയും പ്രവൃത്തിയും മനസ്സിലാക്കിയ ടാഗോർ ജനങ്ങളുടെ കണ്ണ് തെളിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവിൽ നിന്നുണ്ടായ പ്രതികരണമാണിത്. ജനങ്ങളുടെ കണ്ണ് തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്, എന്നിട്ടും അവർക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. ഈശ്വരന്റെ മഹാദാനങ്ങളിൽ സവിശേഷമായ ഒന്നാണ് കണ്ണുകൾ. തീരെ ചെറിയ കണ്ണുകളിൽ എത്രയെത്ര കാഴ്ചകളാണ് വന്നു നിറയുന്നത്. മണ്ണും മലയും മഴയും മഴവില്ലുമൊക്കെ ദൃശ്യങ്ങളായും നിറങ്ങളായും കണ്ണിൽ പതിയുമ്പോൾ കണ്ണിനെ കാഴ്ചയുടെ നിലയമാക്കി തീർക്കുന്ന അകക്കണ്ണ് ഓരോന്നിനെയും ഇന്നതെന്ന് കാഴ്ചക്കാരനെ അറിയിക്കുന്നു. ഈ അകക്കണ്ണ് അടഞ്ഞിരുന്നാൽ പുറം കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളെല്ലാം ഇരുട്ടിലകപ്പെട്ട പോലെയായിരിക്കും. ഈ അവസ്ഥയിൽ വസ്തുബോധം മറഞ്ഞു പോവുകയും യഥാർത്ഥ വസ്തുവിനെ മറച്ചു നിൽക്കുന്ന ആവരണശക്തിയാൽ ഇല്ലാത്തതായ അയഥാർത്ഥ ബോധം തെളിയുകയും ചെയ്യും. വേണ്ടത്ര വെളിച്ചമില്ലാത്തിടത്ത് കിടക്കുന്ന കയറിനെ കണ്ടിട്ട് പാമ്പായും അതിന് അനക്കമുള്ളതായും തോന്നി ഭയപ്പെടുന്നത് ഈ അവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഉള്ളതിനെ കണ്ടില്ലെന്ന് മാത്രമല്ല, ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കി കാണുകയും ചെയ്യുന്നു. ഇങ്ങനെ വാസ്തവത്തിൽ ഇല്ലാത്തതായ ഒന്നിനെ ഉണ്ടാക്കിയത് ആരാണ്? കാഴ്ചക്കാരൻ തന്നെയാണ്. അപ്പോൾ കണ്ണു തുറന്നിരുന്നിട്ടും സത്യത്തിലുള്ള വസ്തുബോധം കാഴ്ചക്കാരനുണ്ടായില്ല. ഇത്തരം വ്യാജ കാഴ്ചകളാണ് അശാന്തിയിലേക്കും ഭയത്തിലേക്കും ദുരിതത്തിലേക്കുമൊക്കെ മനുഷ്യനെ നയിക്കുന്നത്.
അതിനാൽ കാഴ്ച ഏതായാലും അത് സത്യസന്ധമായി കാണാനും അറിയാനുമുള്ള വിവേകം കൂടി ഉണ്ടാകണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.